വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കണ്ട് അനുഗ്രഹം തേടാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കായിരുന്നു. ആയിരങ്ങളാണ് കൃഷ്ണനെ ഒരു നോക്ക് കാണാനായി ഗുരുവായൂരിലേക്ക് എത്തിയത്.
രണ്ട് നാൽപ്പത്തിരണ്ടിന് വിഷുക്കണി ദർശനം ആരംഭിച്ചു. രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം കീഴ്ശാന്തി നമ്പൂതിരിമാർ ക്ഷേത്ര മുഖമണ്ഡപത്തിൽ കണിയൊരുക്കി വച്ചിരുന്നു. പുലർച്ചെ രണ്ട് പതിനഞ്ചിന് മുഖമണ്ഡപത്തിലെ വിളക്കുകൾ തെളിയിച്ചു. മേൽശാന്തി ശ്രീലകവാതിൽ തുറന്ന് ആദ്യം ഗുരുവായൂരപ്പനെ കണി കാണിച്ചു. നാളികേരമുറിയിൽ നെയ്വിളക്ക് തെളിയിച്ചാണ് ഗുരുവായൂരപ്പനെ കണി കാണിച്ചത്. തുടർന്ന് ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് സ്വർണ്ണ സിംഹാസനത്തിൽ ആലവട്ടം, വെഞ്ചാമരം എന്നിവ കൊണ്ട് അലങ്കരിച്ച് വെച്ചു. സിംഹാസനത്തിന് താഴെയായി ഓട്ടുരുളിയിൽ കണിക്കോപ്പുകളും വെച്ചു. ഗുരുവായൂരപ്പനെ കണി കാണിച്ച ശേഷം കിഴക്കേ ഗോപുരവാതിൽ തുറന്നു. തുടർന്ന് ഭക്തർക്ക് കണി കാണാനുള്ള സൗകര്യവും ഒരുക്കി.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി. ചിലുചില്ലിയിന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവ.
കണിദർശനം കഴിഞ്ഞവർക്ക് മേൽശാന്തി വിഷുക്കൈനീട്ടം നൽകി. മൂന്ന് നാൽപ്പത്തിരണ്ട് വരെ ഭക്തർ വിഷുക്കണി ദർശിച്ചു. ശ്രീലകത്ത് മുഖമണ്ഡപത്തിൽ സ്വർണ്ണസിംഹാസനത്തിൽ പൊൻതിടമ്പും കണിക്കോപ്പുകളും വെച്ചും ഭക്തർക്കുള്ള കണിയൊരുക്കി. ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചാൽ പ്രസാദ ഊട്ടിനുള്ള വരി നിർത്തും. എത്തുന്ന മുഴുവൻ പേർക്കും പ്രസാദ ഊട്ട് നൽകും. Kerala Vision News, Thrissur.